നമസ്കാരം. ഹിന്ദുമതം മോശമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാസ്റ്റർ ഹിന്ദു മതത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. നമുക്ക് ആ ചോദ്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, നാല് തരം ആളുകൾ അല്ലേ? അപ്പൊ ബാക്കി മനുഷ്യരെല്ലാം എവിടെ നിന്നുണ്ടായി? യഹൂദനില്ലേ, യാദവരില്ലേ, ഈഴവരില്ലേ, ദളിതരില്ലേ, ആദിവാസികളില്ലേ? ഇവരെയൊക്കെ ആരാ സൃഷ്ടിച്ചു? പുരാണത്തിൽ പറഞ്ഞിട്ടില്ല. ഏത് പുരാണത്തിലാ?
ഈ പാസ്റ്ററോടും കൂട്ടാളികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു മതത്തെക്കുറിച്ചിട്ടും പ്രത്യേകിച്ച് ഹിന്ദു മതത്തെക്കുറിച്ചിട്ടും ഒരു ചുക്കും അറിയില്ല. ഇപ്പം നിങ്ങളെ ബൈബിളോ അല്ലെങ്കിൽ ഖുറാനോ ഒക്കെ പഠിച്ചു തീർക്കുന്നതിൻ്റെയും ആയിരം ഇരട്ടി പണിയുണ്ട് ഹിന്ദു മതം ഒന്ന് പഠിച്ചൊരു ഏകദേശ രൂപത്തിലേക്ക് എത്തിപ്പെടാനായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഹിന്ദു മതത്തെക്കുറിച്ച് പറ്റിയിട്ട് കാര്യമായിട്ടൊന്നും അറിയില്ല. എന്നാലും പാസ്റ്റർ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എൻ്റെ കഴിഞ്ഞ ചില വീഡിയോകളിലൊക്കെ ഉണ്ട്. അത് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പാസ്റ്ററോടും മറ്റേ പാസ്റ്ററോട് കൂടെയുള്ളവരോടൊക്കെ ആയിട്ട് അത് ഒക്കെ ഒന്ന് ചുരുക്കി പറയാം. ഈ ഇനി എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആളുകൾ അതിന് മറുപടി തരും, മറുപടി അർഹിക്കുന്നതാണെങ്കിൽ. കാരണം ഞാൻ ഇനി ഇപ്പോൾ വൈ ടി സ്റ്റുഡിയോയിൽ കയറില്ലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് പറഞ്ഞേ പറ്റൂ എന്ന് തോന്നുന്ന സമയത്ത് മാത്രമേ ഞാൻ ഒരു വീഡിയോ ചെയ്യാറുള്ളൂ. അങ്ങനെ എല്ലാ സമയത്തും ചെയ്യുന്ന ചെയ്യാനുള്ള സമയം കിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ എന്ന് തോന്നുന്ന സമയത്ത് ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സ് ഞാൻ അങ്ങനെ കാണാനുള്ള സാധ്യത കുറവാണ്. അപ്പം അതിൽ കമൻറ്റ് ബോക്സിൽ കാണുന്നവർ അതിനുള്ള മറുപടി തരും. അപ്പോൾ പാസ്റ്ററും കൂട്ടരും അറിയേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാ മതങ്ങളും മജ്ജയും മാംസവും രക്തവും ഒക്കെയുള്ള പച്ചയായ മനുഷ്യൻ എഴുതിയതാണ് എല്ലാ മതങ്ങളും. അത് ബൈബിളും ഖുറാനും ഇപ്പം ഹിന്ദു മതത്തിലെ ഹിന്ദു മതമായിരുന്നാലും എല്ലാം അതെ. പിന്നെ ഇത് തമ്മിലുള്ള ഹിന്ദു മതങ്ങളും നിങ്ങളുടെ ഈ മതങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെയൊക്കെ ബൈബിളായാലും ഖുറാനായാലും അതൊക്കെ ഓരോ വ്യക്തികൾ നിർമ്മിച്ചതാകുമ്പോൾ ഈ ഹിന്ദു മതം എന്ന് വെച്ചാൽ ഒരു സമൂഹം നിർമ്മിച്ചതാണ്. അത്രയ്ക്കുള്ള വ്യത്യാസമേ ഉള്ളൂ. പിന്നെ അതിലുള്ള കാര്യം, അതിലുള്ള പ്രധാന വ്യത്യാസം ഇപ്പം നിങ്ങളെ ബൈബിളും അല്ലെങ്കിൽ മറ്റു മതങ്ങളൊക്കെ എടുത്തിട്ട് അത് എങ്ങനെ ഹിന്ദു മതത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്നു എന്ന് ചോദിച്ചാലേ, നിങ്ങളുടെയൊക്കെ മതം എല്ലാ മനുഷ്യരെയും ഒരുപക്ഷെ ഉൾക്കൊള്ളുമായിരിക്കാം ചില മതങ്ങളെങ്കിലും. പക്ഷേ എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം അതൊരു വ്യക്തിയുടെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ. പക്ഷേ ഹിന്ദു മതം അങ്ങനെയല്ല, എല്ലാ മതങ്ങളെ എല്ലാ ആ ജനങ്ങളെയും ഉൾക്കൊള്ളും, അതുപോലെ തന്നെ എല്ലാ വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്കത ഇതൊരു സമൂഹത്തിൻ്റെ സൃഷ്ടിയായതുകൊണ്ട് തന്നെ ഹിന്ദു മതത്തിന് പ്രത്യേകമായിട്ടുണ്ട്. അത് തന്നെയാണ് ഹിന്ദു മതത്തിൻ്റെ മറ്റു മതങ്ങളിൽ നിന്നും ശ്രേഷ്ഠമായി മാറിയിരിക്കുന്നത്. നിങ്ങളൊന്ന് നൂറ് ജന്മം ജനിച്ചാലും അതിനൊന്നും ആ രീതിയിലൊരു വിശാല മനസ്കത നിങ്ങൾക്കൊന്നും കിട്ടാനും പോകുന്നില്ല. ഇപ്പോൾ ദൈവത്തെ വെള്ളമാണെന്ന് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക. അപ്പോൾ ഒരു കായലിൽ കുറേ വെള്ളമുണ്ട്. ഒരു സായിപ്പ് അതിൽ കയറിയിട്ട് വെള്ളം കയ്യിലെടുത്തിട്ട് പറയുക ഇതിൽ വാട്ടർ മാത്രമേ ഉള്ളൂ, തണ്ണിയില്ല, വെള്ളവും ഇല്ല. അതുപോലെ തന്നെ ഒരു തമിഴൻ അതിൽ കയറിയിട്ട് കയ്യിലെടുത്തിട്ട് പറയുകയാണ് ഇതിൽ തണ്ണി മാത്രമേ ഉള്ളൂ, വാട്ടർ ഇല്ല, അതുപോലെ തന്നെ വെള്ളവും ഇല്ല. അതുപോലെ തന്നെ മലയാളിയും വെള്ളം മാത്രമേ ഉള്ളൂ, തണ്ണിയില്ല, വാട്ടർ ഇല്ല എന്നൊക്കെ പറയുന്നു നോക്കിക്കോ. പക്ഷേ ഒരു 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 ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ അതിൽ തണ്ണിയുണ്ട്, വാട്ടറുണ്ട്, വെള്ളമുണ്ട് എന്ന് ഒരു ഹിന്ദുവിന് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ ഒരു മതത്തിൻ്റെ ഒരു വ്യക്തി നിർമ്മിച്ച മതത്തിന് ഒരിക്കലും അതുപോലെ തന്നെ ഇതിനൊന്നും വിശാലമായിട്ട് ഇത് ഇതെല്ലാം ഒന്നാണെന്നുള്ളൊരു കാഴ്ചപ്പാട് ഒരു വ്യക്തി നിർമ്മിച്ച മതത്തിന് ഒരിക്കലും ഉണ്ടാവില്ല.
ഇപ്പൊ ഇതിലിപ്പോൾ പാസ്റ്റർ ഉറക്കം കെടുത്തുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ ഹിന്ദു മതത്തെ മതത്തിലെ ജാതി വ്യവസ്ഥയാണ്. അപ്പോൾ ഈ പാസ്റ്റർ ഒരു കാര്യം അറിയണം, ഈ ഹിന്ദു മതം ഉത്ഭവിച്ച സമയത്തൊന്നും ഈ ജാതി വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലായിരുന്നു. അന്ന് ബ്രാഹ്മണൻ, അതായത് പൂജ ചെയ്യുന്നവൻ ബ്രാഹ്മണൻ, കച്ചവടം ചെയ്യുന്നവൻ വൈശ്യൻ, കൃഷിപ്പണി ചെയ്യുന്നവൻ കൃഷിക്കാരൻ, അതുപോലെ ഓരോ ജാതിയും അവരവരെ തൊഴിൽ ചെയ്യുന്നവരെ ആ പേരിൽ അറിയപ്പെട്ടു. അതായത് ഇപ്പോൾ ഒരു നായർക്ക് വേണമെങ്കിലോ അല്ലെങ്കിൽ ഒരു പാണനോ പറയനോ വേണമെങ്കിലോ ആ കാലത്ത് പൂജ ചെയ്യാം, പൂജ ചെയ്യാൻ അറിയണമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ പൂജ ചെയ്യുന്ന ഒരാൾക്ക് വേണമെങ്കിൽ കച്ചവടം ചെയ്യാം, അല്ലെങ്കിൽ ഈ പാണനോ പറയനോ അല്ലെങ്കിൽ കീഴ്ജാതിക്കാർ ചെയ്യുന്ന പണിയോ ചെയ്യാം. അതിന് ആ ചെയ്യുമ്പോൾ അവർ ആ പേരിൽ അറിയപ്പെടുന്നു, ആ പണിയുടെ പേരിലാണ് അത് അറിയപ്പെട്ട് പെട്ടുകൊണ്ടിരുന്നത്. ക്രമേണ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ പൂജ ചെയ്യുന്നവന് കച്ചവടം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റ് കൃഷിപ്പണിക്കൊന്നും സമയം കിട്ടാതെ ആയി അതിലായി. അതുപോലെ തന്നെ കച്ചവടം ചെയ്യുന്നവന് പൂജ ചെയ്യാനോ മറ്റ് ഇതിനൊന്നും സമയം കിട്ടാതെ അതിലേക്ക് പോയി. അങ്ങനെ ഓരോ തൊഴിലും ഓരോ ഓരോ തൊഴിലും ഓരോരുത്തരുടെ കസ്റ്റഡിയിലായി പോയി. ആ തൊഴിലിൽ നിന്ന് മറ്റൊരു തൊഴിലിലേക്ക് മാറാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അതോട് കൂടിയിട്ട് അതൊരു കുലത്തൊഴിലായി മാറി. ഈ കുലത്തൊഴിലായി മാറിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ ക്രമേണ ജാതി വ്യവസ്ഥ ഉണ്ടായതും ചാതുർവർണ്ണം ഉണ്ടായതും. കാരണം പിന്നെ കുലത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിവുകൾ വന്ന് അങ്ങനെ ജാതി വ്യവസ്ഥയും മറ്റേ ചാതുർവർണ്ണയൊക്കെ ഉണ്ടായതാണ്. അത് പിന്നെ ഒരുപാട് ശക്തി പ്രാപിച്ചു. ആ ശക്തി പ്രാപിച്ചതിനെ ഇപ്പം ഇപ്പോഴത്തെ ഹിന്ദു തലമുറ അത് അറിഞ്ഞ് അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്, ജാതി വ്യവസ്ഥ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഹിന്ദു സംഘടനകളൊക്കെ. പിന്നെ ഇപ്പം പാസ്റ്റർ അതിൻ്റെ ഇടയിലൊരു സംശയം ഉന്നയിക്കുന്നുണ്ട് ആ വീഡിയോയിൽ. അതിപ്പം വീഡിയോ കംപ്ലീറ്റ് ഒന്നും കാണിക്കാനിപ്പോൾ ഇതിൽ പറ്റാത്തതുകൊണ്ട് കാണിക്കുന്നില്ല. അപ്പം പുറത്തുനിന്ന് വരുന്ന ഒരാൾ ഏത് ജാതി സ്വീകരിക്കണം? പുറത്തുനിന്ന് വരുന്ന ഇപ്പം ഒരു ക്രിസ്ത്യാനി ആയിരുന്നാലും മുസ്ലിം ആയിരുന്നാലും ഹിന്ദുവിലേക്ക് വന്നാൽ ഏത് ജാതി സ്വീകരിക്കണം എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഇതിലേക്ക് ഇനി ജാതി കൊണ്ടുവരരുത്. ഇതിലുള്ള ജാതി തന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കിക്കോട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് ഇനി ജാതി ഒന്നും കൊണ്ടുവരണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ജാതി വേണം നിർബന്ധം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഏത് തൊഴിലാണോ നിങ്ങൾക്ക് എക്സ്പെർട്ട്, അതായത് പൂജ ചെയ്യാൻ നല്ല കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ബ്രാഹ്മണനായിക്കൊള്ളുക, അതുപോലെ തന്നെ കച്ചവടം ചെയ്യാൻ നല്ല കഴിവുണ്ടെങ്കിൽ വൈശ്യനായിക്കൊള്ളുക, അതല്ല മറ്റ് ഏതെങ്കിലും തൊഴിലാണെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള ആ ജാതി നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മതി. അത് ഇവിടെ പറയാനും നിൽക്കണ്ട. കാരണം ഈ ജാതി കോളം ഈ സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ. ഇനി നിങ്ങളായിട്ട് വന്നിട്ട് അതിലിനി ജാതിനെ കുത്തിക്കയറ്റമൊന്നും ചെയ്യരുത്. പിന്നെ ഇതിൽ ഈ പാസ്റ്ററോടും കൂട്ടുകാരോ കൂട്ടരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മതം വളർത്താൻ, അതിപ്പം മുസ്ലിങ്ങളോടായിരുന്നാലും എനിക്ക് പറയാനുള്ളതേ ഉള്ളൂ, നിങ്ങളെ മതം വളർത്താൻ വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഹിന്ദുക്കളൊക്കെ ഇൻസൾട്ട് ചെയ്യാൻ നടക്കുന്നത്? ഹിന്ദുക്കൾ മറ്റൊരു മതത്തെയും ഇൻസൾട്ട് ചെയ്യില്ല, അതാ രസം. ഈ ഹിന്ദുവിൻ്റെ മേക്ക് മേക്കിട്ട് നിങ്ങൾ കുതിര കയറാൻ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങളെ സങ്കല്പത്തിനും അപ്പുറത്തേക്ക് പോകും ഈ പ്രശ്നങ്ങളൊക്കെ. ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളെ ആ വീഡിയോയ്ക്ക് താഴെ വന്ന കുറച്ച് കമൻറ്റുകൾ, ഒരു ഒരു കമൻറ്റ് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെയുള്ള നല്ല അതിശക്തമായ നിശിതമായ രീതിയിൽ വിമർശിക്കാനിപ്പോൾ ഉള്ള ചാൻസ് നിങ്ങളെ ബൈബിളിലുണ്ട്. പക്ഷേ ഞാനത് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ മതങ്ങളുടെ മതിൽക്കെട്ടുകളൊന്നും ഇല്ലാതെ മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു മന മതവികാരത്തെ വ്രണപ്പെടുത്താൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആ രീതിയിലുള്ള കമൻറ്റൊന്നും ഇതിൽ പറയാത്തത്.